സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറഞ്ഞു. ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കുട്ടികളാണ് സർക്കാർ സ്കൂളുകളിൽ ഇത്തവണ കുറഞ്ഞത്. എയ്ഡഡ് മേഖലയിലും കുറവുണ്ടായി. കാര്യവട്ടം ക്യാമ്പസിലെ S F I K S U പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. ഇരുവിഭാഗത്തിന്റെയും പരാതിയിലാണ് കേസ്. എം എൽ എയെ തടഞ്ഞ് കയ്യേറ്റം ചെയ്തുവെന്ന പരാതിയിലും കേസെടുത്തു. അതിരപ്പള്ളി മലക്കമ്പാറ റൂട്ടിൽ കബാലി എന്ന കാട്ടാന വീണ്ടും യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ഇന്ന് രാവിലെ മലക്കപ്പാറ പാതയിൽ മൂന്നര മണിക്കൂറോളമാണ് കബാലി വാഹനങ്ങൾ തടഞ്ഞിട്ടത്. മുതലപ്പൊഴിയിലെ പ്രശ്നപരിഹാരത്തിന് പുതിയ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. പുഴയിലെ മണൽ നീക്കം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഏറ്റെടുക്കും. പണം അദാനി ഗ്രൂപ്പിൽ നിന്ന് ഈടാക്കാനും ആലോചന. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. മെയ് മാസം ഇരുപതിന് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി ഉയർന്ന സ്വർണ്ണവില പുതിയ റെക്കോർഡ് കുറിച്ചിരുന്നു. പിന്നീട് നാല് ദിവസം കൊണ്ട് രണ്ടായിരം രൂപ കുറഞ്ഞ ശേഷം ഏറിയും കുറഞ്ഞും നിൽക്കുകയാണ്. മന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ പ്രതികരണവുമായി മകൻ രംഗത്ത്. അമ്മ ജീവനോടെയുണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് മകൻ. തനിക്കത് ഉറപ്പാണ് എന്നുമാണ് കലയുടെയും അനിലിന്റെയും മകൻ പറഞ്ഞത്. നീറ്റിന്റെ വിശ്വാസ്യത നഷ്ടമായെന്ന് നടനും തമിഴക വെട്രി കഴകം അധ്യക്ഷനുമായ വിജയ്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ പ്രമേയത്തിന് വിജയ് പിന്തുണ അറിയിച്ചു. വിവാദമായ നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടു. പൂനെയിലെ പോർഷെ കാർ അപകടത്തിൽ കൗമാരക്കാരന്റെ അച്ഛനും മുത്തച്ഛനും ജാമ്യം. കുടുംബ ഡ്രൈവറെ തട്ടിക്കൊണ്ടുപോയി അന്യായമായി തടവിലാക്കിയ കേസിൽ കോടതി ജാമ്യം അനുവദിച്ചു. സൂര്യനു ചുറ്റും ആദ്യ ഭ്രമണം പൂർത്തിയാക്കി ആദിത്യ എൽ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനായിരുന്നു വിക്ഷേപണം. ജനുവരി ആറിന് ലക്ഷ്യസ്ഥാനത്തെത്തി. കോപ്പ അമേരിക്കയിൽ ക്വാർട്ടർ ലൈനപ്പായി. വെള്ളിയാഴ്ച അർജന്റീന ഇക്വാഡോറിനെയും ഞായറാഴ്ച ബ്രസീൽ ഉറുഗ്വായെയും നേരിടും.